പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കുറച്ച് കാലമായി വീഡിയോ ചെയ്യാറില്ല, പല തിരക്കുകൾ കാരണം. വിഷയങ്ങൾ ധാരാളമുണ്ട്, ഒരുപാട് വിഷയങ്ങളിൽ പ്രതികരിക്കാനുമുണ്ട്. ആളുകൾ പലരും സ്നേഹത്തോടെ വിളിച്ചന്വേഷിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ കാണാത്തത് എന്ന്. ഏതായാലും ഇനി മുതൽ തുടർച്ചയായി വീഡിയോ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വിഷയങ്ങൾ ധാരാളമുണ്ട്. ഏത് വിഷയം കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷനാണ്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ, ഭീകരവൽക്കരണം, തീവ്രവാദവൽക്കരണം, പൈശാചികവൽക്കരണം, ഇതിനൊക്കെ എതിരെ ചില ന്യായങ്ങൾ മുന്നോട്ട് വെക്കാനും ഈ ആരോപണം ഉന്നയിക്കുന്നവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുമാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഹ്‌സാബ് യുദ്ധവേള നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അറേബ്യൻ പ്രദേശത്തുള്ള എല്ലാ ഗോത്രങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്ലാമിനെ ആക്രമിക്കാൻ ശ്രമിച്ച, ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച ഒരു ചരിത്ര സന്ദർഭമായിരുന്നു അത്. അതിനെയും അതിജീവിക്കാൻ ഇസ്ലാമിന് സാധ്യമായിട്ടുണ്ട് എന്നല്ല, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇസ്ലാമിൻ്റെ പ്രതിരോധ ഘട്ടം അവസാനിച്ചു, ഇനി നമ്മുടെ മുന്നേറ്റ ഘട്ടമാണ് എന്ന്. അപ്പൊ അത്രയും കടുത്ത പരീക്ഷണങ്ങൾ, ഖുർആൻ പറഞ്ഞതുപോലെ അവരുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയോളം ഉയർന്നു വന്ന ആ അത്രയും ഭീകരമായ അവസ്ഥയെ നേരിട്ടതിന് ശേഷം പിന്നീട് ഉണ്ടായത് പ്രതിരോധ ഘട്ടം അവസാനിക്കുകയും പിന്നീട് മുന്നേറ്റത്തിലേക്ക്, ഫോർവേഡിൻ്റെ മാർഗത്തിലേക്ക് പോവുകയും ചെയ്യുക എന്നതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒരു പ്രതിരോധ ഘട്ടം അവസാനിക്കാൻ പോവുകയാണോ എന്നാണ്. കാരണം എല്ലാ വിഭാഗവും ഒരുമിച്ച് നിന്നുകൊണ്ട് ജമാഅത്തിനെ അങ്ങ് മൂക്കിൽ വലിച്ച് കയറ്റിക്കളയാം എന്നാണ് പ്രതീക്ഷിക്കുന്നത് പോലെയാണ് AP വിഭാഗവും EK വിഭാഗവും മുജാഹിദ് വിഭാഗങ്ങളും രാഷ്ട്രീയക്കാരായ എല്ലാവരും. അതിൽ കോൺഗ്രസിൻ്റെ VD സതീശനെ നമുക്ക് മാറ്റി നിർത്താം. അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് അദ്ദേഹത്തിന് മനസ്സിലായത് എന്ന്.
അപ്പൊ എന്നാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ആ ഉപേക്ഷിച്ച തീയതിയും ഇത്ര കാലം മുതൽ ഇത്ര കാലം വരെ അവർക്ക് മതരാഷ്ട്രവാദം ഉണ്ടായിരുന്നു, ഇന്ന കാലം മുതൽ അവരത് ഉപേക്ഷിച്ചു എന്നൊക്കെ കൃത്യമായി പറയുകയാണെങ്കിൽ മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിയുടെ മേൽ ആരോപിക്കുന്നവർക്ക് അതുകൂടി കാണിച്ചു കൊടുക്കാമായിരുന്നു. ഏതായാലും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിട്ടുമില്ല, ഉപേക്ഷിക്കാനായി നേരത്തെ അത് സ്വീകരിച്ചിട്ടുമില്ല. ധാരാളമായി പല സന്ദർഭങ്ങളിലായി വിശദീകരിച്ചതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതപര്യന്തമുള്ള സാഹിത്യങ്ങളിലോ പ്രഭാഷണങ്ങളിലോ പ്രസംഗങ്ങളിലോ എവിടെയും ലേഖനങ്ങളിലോ പുസ്തകങ്ങളിലോ എവിടെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ ഔദ്യോഗികമായി ഞങ്ങൾ മതരാഷ്ട്രവാദികളാണ് എന്ന്, ഞങ്ങൾ മതരാഷ്ട്രവാദമാണ് ആഗ്രഹിക്കുന്നത്, മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് സ്വീകരിക്കാത്തത് കൊണ്ട് അത് ഉപേക്ഷിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് മനസ്സിലാവുന്നത്. മുനീർ സാഹിബ് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം വേറെയാണ്, ആശയം വേറെയാണ്, മുസ്ലിം ലീഗിൻ്റേത് വേറെയാണ്. എന്താ അതിൽ സംശയം? ജമാഅത്തെ ഇസ്ലാമിയുടെയും സുന്നി വിഭാഗത്തിൻ്റെയും അടക്കം ആദർശത്തിൽ ആശയത്തിൽ വ്യത്യാസമുണ്ട്. അടിസ്ഥാന ആദർശം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തന്നെയാണ്. അതിൽ സുന്നി മുജാഹിദ് ജമാഅത്ത് വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അത് സ്വീകരിക്കുന്ന രീതി, അത് വ്യാഖ്യാനിക്കുന്നിടത്ത്, അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കുന്നിടത്ത്, ഉൾക്കൊള്ളുന്നിടത്ത്, പ്രയോഗവൽക്കരിക്കുന്നിടത്ത് വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ആ കോമൺ കോസിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ കഴിയുകയായിരുന്നു യഥാർത്ഥത്തിൽ സുന്നി ജമാഅത്ത് മുജാഹിദ് വിഭാഗങ്ങൾക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ അവർ ചെയ്യുന്നത് കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ജമാഅത്തിനെ നിഷ്കാസനം ചെയ്യാൻ കഴിയും എന്നതിനെ കുറിച്ച് ഉള്ള ശ്രമമാണ്. ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ട മറ്റു ഒന്ന് രണ്ട് സംഗതികൾ എന്ന് പറയുന്നത്, ഒന്ന്, ഹുസൈൻ ബദ്രി എന്ന് പറഞ്ഞുകൊണ്ട് സുന്നി പണ്ഡിതനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ ഹാവഭാവങ്ങളും രൂപഭേദങ്ങളും ഒക്കെ കണ്ടാൽ അങ്ങനെ തന്നെയാണ് തോന്നുന്നതും. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ അത് നിരർത്ഥകമാണ് എന്നും അത് അനാവശ്യമാണ് എന്നും അദ്ദേഹം നിഷ്പക്ഷമായി ജമാഅത്തെ ഇസ്ലാമിയെ അനുകൂലിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പക്ഷം ചേർന്നുകൊണ്ട് പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കുന്നു എന്നതല്ല, നിഷ്പക്ഷമായി കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉന്മൂലന ശ്രമം തെറ്റാണ് എന്ന രൂപത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധേയനായി കൊണ്ടിരിക്കുന്ന അൻസാരി സുഹരി ഉസ്താദ്.
10-32 വയസ്സായ പയ്യനാണെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് തന്നെ പറയുന്നത്. അദ്ദേഹവും അതായത് വിഷയങ്ങളെ വിശകലനം ചെയ്യുന്നിടത്ത് അദ്ദേഹത്തിൻ്റെതായ ആ ഒരു കൃത്യമായ കാഴ്ചപ്പാട്, സംഘടനാ പക്ഷപാതിത്വമില്ലാതെ അല്ലെങ്കിൽ നീതിക്കൊപ്പം നിൽക്കുക, സത്യത്തോടൊപ്പം നിൽക്കുക എന്ന രീതി അദ്ദേഹവും സ്വീകരിക്കുന്നതായി കാണാം. മുസ്തഫ മുണ്ടുപാറയും AP ഉസ്താദും അതേപോലെയുള്ള അദ്ദേഹത്തിന്റെ ശിങ്കടികളായ മറ്റാളുകളുമൊക്കെ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജമാഅത്തിനെ അങ്ങ് നശിപ്പിച്ചു കളയാം എന്ന രൂപത്തിൽ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് കാണാൻ കഴിയുന്നൊരു അവസ്ഥയാണ്. ഇവരോടൊക്കെ നമുക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ തീവ്രവാദം ആരോപിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ജമാഅത്തെ ഇസ്ലാമി ഇതപര്യന്തം എന്ത് തീവ്രവാദ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദം ആരോപിക്കുന്ന എല്ലാ സംഘടനകളുടെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ തെളിവുകൾ നമ്മൾ ഉയർത്തി കാണിക്കാം. നിങ്ങൾ നടത്തിയ ഭീകര പ്രവർത്തനങ്ങൾ, നിങ്ങൾ നടത്തിയ തീവ്രവാദ പ്രവർത്തനങ്ങൾ, നിങ്ങൾ നടത്തിയ മതവിദ്വേഷ പ്രവർത്തനങ്ങൾ, നിങ്ങൾ നടത്തിയ അതിക്രൂരമായ കൊലപാതകങ്ങൾ, വ്യക്തിഹത്യകൾ തുടങ്ങി ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ, തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും പട്ടികയിൽ ഉൾപ്പെടുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദം ആരോപിക്കുന്ന എല്ലാ വിഭാഗങ്ങളെക്കുറിച്ചും നമുക്ക് ഉയർത്തി കാണിക്കാൻ കഴിയും. എന്നാൽ ഈ അർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇത് ഇന്നേ വരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഒരെണ്ണം നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുമോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി നിലകൊള്ളുന്നത് അള്ളാഹുവിൻ്റെ ദീൻ ഈ ലോകത്ത് സംസ്ഥാപിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇഖാമത്തു ദീൻ എന്നതിന് പറയും. അള്ളാഹുവിൻ്റെ ദീൻ ഈ ലോകത്ത് സംസ്ഥാപിക്കാൻ കൊള്ളാത്തതാണ് എന്ന് ഈ പറയുന്ന സുന്നി സംഘടനകൾക്കോ മുജാഹിദ് സംഘടനകൾക്കോ അഭിപ്രായമുണ്ടോ? ഏതെങ്കിലും കാലത്ത് അള്ളാഹുവിൻ്റെ ദീൻ നടപ്പിലാക്കാൻ പറ്റാത്ത ഒന്നായി പരിണമിക്കും എന്ന അഭിപ്രായം അവർക്കുണ്ടോ? അള്ളാഹുവിൻ്റെ ദീൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കാലഘട്ടത്തിൽ മാത്രമേ, പ്രത്യേക സാഹചര്യത്തിൽ മാത്രമേ, പ്രത്യേക സന്ദർഭത്തിൽ മാത്രമേ നടപ്പിലാക്കാവൂ. അതല്ലാത്ത സന്ദർഭങ്ങളിൽ അത് നടപ്പിലാക്കാൻ പാടില്ലാത്തതാണ്, അതിനുവേണ്ടി നിലകൊള്ളാൻ പാടില്ലാത്തതാണ് എന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഇത് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി നാളെ അധികാരത്തിൽ വരുമെന്നോ മറ്റന്നാൾ ഇവിടെ ആകമാനം ഇസ്ലാമിക സംവിധാനം നടപ്പിലാക്കും എന്നോ അല്ല.
ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പ്രചരിപ്പിക്കുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമി ഇതാ ഒക്കെ കൂടി ഇസ്ലാം നടപ്പിലാക്കാൻ പോകുന്നു എന്നതല്ല. ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആദർശത്തിന്റെ ആശയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇസ്ലാമിക പ്രത്യയശാസ്ത്രമാണ്. ഇസ്ലാമിക പ്രത്യയശാസ്ത്രം ഈ ലോകത്ത് സംസ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അതിനാവശ്യമായ പശ്ചാത്തലമൊരുക്കുക എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം. അതിനു വേണ്ട ശ്രമത്തിലായിരിക്കും ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും നിലകൊള്ളുക. അതുകൊണ്ട് തന്നെ അതിന് തീവ്രവാദ പ്രസ്ഥാനമാകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു ഭീകരവാദ പ്രസ്ഥാനമാകാൻ കഴിയില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമാണ് എന്നിരിക്കെ ജമാഅത്തെ ഇസ്ലാമി ഇതാ ഇസ്ലാം നടപ്പിലാക്കാൻ പോകുന്നേ, ഇവിടെ എല്ലാ ഇസ്ലാമല്ലാത്ത ആളുകളൊക്കെ ഉന്മൂലനം ചെയ്യാൻ പോകുന്നേ എന്ന തരത്തിലുള്ള വിലാപം എന്ന് പറയുന്നത് അന്തക്കേടിന്റെ അടയാളമാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമി ലോകത്താകമാനമുള്ള മനുഷ്യർക്ക് വിമോചനത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സാഹചര്യമൊരുക്കുക, ഇസ്ലാമിക സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ലോകത്താകമാനം ജീവിക്കുന്ന മനുഷ്യർക്കും ഇതര ജീവജാലങ്ങൾക്കും സ്വസ്ഥമായും സന്തോഷകരമായും ശാന്തി സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ്. അത് പാടില്ലാത്തതാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് തന്നെയാണ്. നിങ്ങൾ സോഷ്യലിസം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ലേ? സോഷ്യലിസത്തെക്കാൾ എന്ത് പോരായ്മയാണ് ഇസ്ലാമിസത്തിനുള്ളത്? ഇസ്ലാമിക ഭരണക്രമത്തിന്, ഇസ്ലാമിക സാമൂഹിക സംവിധാനത്തിന് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസത്തെക്കാൾ എന്ത് പോരായ്മയാണുള്ളത്? ഞാൻ പറയുന്നു, നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സോഷ്യലിസത്തെക്കാൾ എന്തുകൊണ്ടും മാനവികവും എന്തുകൊണ്ടും നിലനിൽക്കാൻ അവകാശമുള്ളതും എന്തുകൊണ്ടും പുരോഗമനാത്മകവുമാണ് ഇസ്ലാമിക സംവിധാനം എന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സോഷ്യലിസം നടപ്പിലാക്കാൻ ശ്രമിക്കാം എങ്കിൽ, അത് നിങ്ങളുടെ ആദർശമായി നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇസ്ലാം ഈ ലോകത്ത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. അതിനുള്ള അധികാരം നിങ്ങൾക്കുള്ളതുപോലെ ഞങ്ങൾക്കുമുണ്ട്. അത് വകവെച്ച് നൽകുക എന്നതാണ് ജനാധിപത്യപരമായ രീതി എന്നാണ് അവരോട് പറയാനുള്ളത്. പൊതുസമൂഹത്തോടാകമാനം പറയാനുള്ള ഒരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിയെ ആളുകൾ ഇങ്ങനെ വളഞ്ഞിട്ടാക്രമിക്കുമ്പോൾ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് ഈ പറയുന്ന ആളുകൾ അതിൻ്റെ മേൽ ആരോപിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ മേൽ കുറ്റം ചാർത്താൻ വേണ്ടി അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇതിന് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് ബോധ്യപ്പെട്ടത്? നിങ്ങളുടെ പരിസരങ്ങളിൽ, നിങ്ങളുടെ സൗഹൃദ വൃന്ദങ്ങളിൽ, നിങ്ങളുടെ കൂട്ടുകാരിൽ, നിങ്ങളുടെ സഹപ്രവർത്തകരിൽ ജമാഅത്തെ ഇസ്ലാമി ആശയക്കാരായ ആളുകൾ ഉണ്ടാവുമല്ലോ. അവരിൽ നിന്നും ഇവിടെ പറയപ്പെടുന്നത് പോലെ, ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ എന്ത് മോശം പ്രവർത്തനമാണ്, എന്ത് തീവ്രവാദ പ്രവർത്തനമാണ്, എന്ത് ഭീകരവാദ പ്രവർത്തനമാണ് അവരിൽ നിന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്കങ്ങനെ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവരിങ്ങനെ ആരോപിക്കുന്നതിനെതിരെ നിങ്ങൾ ക മ മിണ്ടാതെ അത് കേട്ടുകൊണ്ട് അറിയാത്തതുപോലെ ഇരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? നിങ്ങൾ മനസ്സിലാക്കിയ കാര്യം സോഷ്യൽ മീഡിയകളിലൂടെ, നിങ്ങളുടെ പ്രതികരണ പേജുകളിലൂടെ, നിങ്ങളുടെ കമൻറ്റുകളിലൂടെ ധാരാളമായി പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകല മനുഷ്യരോടും ഒരേപോലെ പറയാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ നിഷ്പക്ഷമായി പഠിക്കുക. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇതപര്യന്തമുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുക. എന്നിട്ട് ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് മറുപടി പറയാൻ നിങ്ങൾ തയ്യാറാവുക എന്നതാണ് ആളുകളോട് ആവശ്യപ്പെടാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ഭീകരവാദ, തീവ്രവാദ, വിദ്വേഷ, വിധ്വംസക ആരോപണങ്ങൾ അത് തുടർന്നുകൊണ്ടിരിക്കും. അതിനെ പ്രതിരോധിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരുടെയും ജമാഅത്തെ ഇസ്ലാമി അനുഭാവികളുടെയും പ്രതിരോധ പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.